Hello dears, warm welcome. Warm welcome to the third standard English reader. അതിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ തുടങ്ങി വെച്ചതാണ് lesson number one, Tender Touch. Tender ടച്ചിന്റെ പകുതി ഭാഗം നമ്മൾ എടുത്തു വെച്ചതാണ്. എവിടെ വരെ എടുത്തു വെച്ചത് നിങ്ങൾക്കറിയാവോ? Yes, the surprise. So we നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താ? Sasha, Naveen and and their friends in the class. Okay, അപ്പൊ സാഷ ഉണ്ണിയപ്പം കൊണ്ടുവന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഉണ്ണിയപ്പം കൊണ്ടുവന്ന സമയത്ത് ക്ലാസ്സിൽ they were eating their unniyappams. Then they saw a girl at the window. "Hey, who is that?" Sasha asked. ഇവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇനി ബാക്കി ഭാഗത്തേക്ക് പോണേ. Girl at the window. ആരാണ് ജനാലക്കല്? Naveen looked at the window and saw a girl. Naveen ജനാലക്കിലേക്ക് നോക്കി ഒരു കുട്ടിയെ കണ്ടു. Saw a girl. He saw saw a girl. He saw a girl. Who was that? <clears throat> അതാരാണ്? Who is that? I have seen her. I have seen her. ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. I have seen her somewhere. Somewhere എവിടെയാണെന്ന് പറയാൻ പറ്റില്ല. സംവേർ, സംവേർ എവിടെയോ. ഇതെന്താ ഇതിന്റെ അർത്ഥം? സംവേർ എവിടെയോ, കണ്ടിട്ടുണ്ട് എവിടെയോ, എവിടെയാണെന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ ഗേൾ എന്ത് ചെയ്യാണ്? The girl was looking at them curiously. ഈ പെൺകുട്ടി അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? ക്യൂരിയസ് ആയിട്ട്. ക്യൂരിയസ് ആയിട്ട് എന്ന് പറഞ്ഞാൽ കൗതുകത്തോടു കൂടി, അല്ലെങ്കിൽ അവരെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹത്തോടു കൂടി എന്ന് പറയും. ക്യൂരിയസ്ലി, കൗതുകത്തോടെ, ജിജ്ഞാസയോടെ എന്നൊക്കെ പറയും. Her messy hair was singing in the wind. നോക്കൂ, മെസ്സി എയർ. എന്താ മെസ്സി എയർ? Not clean. വേണേ നമുക്ക് ഡേർട്ടി എന്നൊക്കെ പറയാം. ഓർ ഇവിടെ ഒതുക്കി വെക്കാത്ത എന്നർത്ഥം കേട്ടോ. നല്ലതുപോലെ എന്താണ് കെട്ടിവെക്കാത്ത അവളുടെ മുടി സിങ്ങിങ്. സിങ്ങിങ് എന്ന് പറഞ്ഞാൽ എന്താ? ആടുക എന്നർത്ഥം കേട്ടോ. സിങ്ങിങ്, സിങ്ങിങ്. എവിടേക്കാ സിങ് ചെയ്യുന്നത്? ഇൻ the wind, കാറ്റിലാടുകയാണ്. Okay, and she looked very tired. കണ്ടാൽ, ആ പാവത്തെ കണ്ടാൽ വളരെ ടയേർഡ് ആയി തോന്നും. She looked, looked എന്ന് പറഞ്ഞാൽ എന്താണ്? കാണപ്പെട്ടു. She looked, she looked എങ്ങനെ കാണപ്പെട്ടു? She looked very tired, tired ആയിട്ട് കാണപ്പെട്ടു. അപ്പോഴോ Sasha went to the window. Sasha ജനാലക്കരികിലേക്ക് പോയി. She offered, offered, offer ചെയ്തു. എന്താ ഓഫർ ചെയ്യുക? ഗെയ്വ് എന്നർത്ഥം, നൽകി. എന്താ നൽകിയത്? Gave an unniyappam to the girl.
അവളുടെ അടുത്തുള്ള ഉണ്ണിയപ്പാണല്ലോ. She gave that unniyappam to the girl. But the girl ran away without taking it. അവൾ അതൊന്നും എടുക്കാതെ she ran away. She didn't receive it. അവൾ അത് സ്വീകരിച്ചില്ല. She ran away. അപ്പോഴോ ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ? സാഷാസ് ഐസ്, സാഷയുടെ കണ്ണുകൾ ഫോളോഡ് ഹെർ, അവളെ പിന്തുടർന്നു. ആ പെൺകുട്ടി എങ്ങോട്ടാ പോകുന്നത് നോക്കി എന്നർത്ഥം. ഐസ്, കണ്ണുകൾ അവളെ പിന്തുടർന്നു എന്ന് പറഞ്ഞാൽ അവൾ എങ്ങോട്ടാ പോകുന്നത് നോക്കി. But the girl disappeared behind the bushes. അപ്പൊ സ്കൂളിന്റെ മുന്നിലെ ഏതോ ബുഷുകൾക്കിടയിൽ, എന്താ ബുഷ് എന്ന് പറഞ്ഞാല് കുറ്റിച്ചെടികൾ ഇങ്ങനെ വളരുന്നു, പലതരം ചെടികളുണ്ടാവും. അപ്പൊ ആ ചെടികൾക്കിടയിൽ എവിടെയോ the girl disappeared. The girl disappeared. Appear എന്ന് പറഞ്ഞാൽ കാണുക എന്നർത്ഥം, ഡിസപ്പിയർ എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷമാവുക എന്നർത്ഥം. Okay, where does she live? ഇവൾ എവിടെ ജീവിക്കുന്നേ? Sasha asked Naveen. ഇവൾ എവിടെ ജീവിക്കുന്നാവോ? വേർ ഡസ്, ഇവൾ എവിടെയാണ് സ്ഥിരമായിട്ട് ഇപ്പോ ജീവിക്കുന്ന എവിടെയാണ്? Does live. Where does she live? അപ്പൊ ആരാ ചോദിച്ചത്? Sasha asked Naveen. Naveen ഇതൊക്കെ അറിയായിരിക്കും വിചാരിച്ചിട്ട് Sasha asked. Sasha asked Naveen who was enjoying. Naveen ഏത് നവീനോടാ ചോദിച്ചത്? നവീൻ who was enjoying, അവൻ എൻജോയ് ചെയ്യാണ് എന്ത്? A big bite of unniyappam. ഉണ്ണിയപ്പത്തിന്റെ വലിയൊരു ഒരു ഒരു ഭാഗം, എ പാർട്ട്, ബിഗ് ബൈറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗം കടിച്ചിട്ട് അത് എൻജോയ് ചെയ്യാണ്. ബിഗ് ബൈറ്റ്, വലിയൊരു കടി എന്നർത്ഥം. Big bite of unniyappam. Bite, bite എന്ന് പറഞ്ഞാൽ കടിക്കാൻ അർത്ഥം. ഇവിടെ ബിഗ് ബൈറ്റ് എന്ന് പറഞ്ഞാൽ കടിച്ചെടുത്ത ഭാഗം എന്നർത്ഥം. Big bite of unniyappam. I don't know, എനിക്കറിയില്ല അവൻ പറഞ്ഞു. I don't know, he doesn't know അവൻ പറഞ്ഞു. He doesn't, അവൻ അറിയില്ല. Poor girl, her clothes are torn. പാവം പെൺകുട്ടി, പാവം പെൺകുട്ടി. Her clothes are torn. Tear എന്നുള്ള വാക്കുന്നാണ് ടോൺ വരുന്നത്. ടീർ, ടീർ എന്ന് പറഞ്ഞാൽ കീറി പറയുക എന്നർത്ഥം. അപ്പോ ആർ, ആർ ടോൺ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആർ ടോൺ എന്ന് പറഞ്ഞാൽ കീറി പറഞ്ഞ എന്ത്? Dress. Clothes are torn, Sasha said. Sasha പറഞ്ഞു. And look at the benches. And this is a classroom. Okay. And ഇനി അടുത്ത ഭാഗത്തേക്ക് പോവാണ്. The girl comes again. The girl comes again. ഇനി അവിടെ ഒരു നാല് വരി കവിതയുണ്ട്. നമുക്കത് നാല് വരി കവിത ഒന്ന് ചൊല്ലിയാലോ? The best of friends can change a frown into smile when you feel down. The best of friends can change, the best of friends can change a frown into smile when you feel down. നല്ല രസമാണ് കവിത എല്ലാം.
ഈ കവിതയാണ് ഇപ്പൊ മാഷ് ചേരുന്നത്. The best of friends can change a frown into smile when you feel down. എന്താ അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? When you feel down, നിങ്ങള് നിരാശപ്പെടുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഫീൽ ഡൗൺ, നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ ഒരു പ്രയാസം വരുമ്പോൾ നിങ്ങൾ ദുഃഖിതരാവുമ്പോ, when you feel down, best of friends, നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾക്ക് they can change, അവർക്ക് മാറ്റാൻ കഴിയും. എന്തിനെ? A frown. A frown, what is that frown? Frown എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ മുഖം ചുളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാ ഒരു ഭാഷയാണത് മുഖം, അതായത് ഇഷ്ടക്കേട് കാണിക്കുക. അപ്പൊ നിങ്ങളുടെ മുഖത്തെ ഇഷ്ടക്കേടിനെ, ഒരു അസ്വാരസ്യത്തെ, ഇഷ്ടക്കേടിനെ എന്താക്കാൻ പറ്റും? ഇൻറ്റു സ്മൈൽ, അതിനെ ഒരു പുഞ്ചിരിയാക്കാൻ പറ്റും. എപ്പോഴ്? When you feel down, നിങ്ങൾ നിരാശരാകുമ്പോൾ. നിങ്ങൾ നിരാശരാകുമ്പോൾ നിങ്ങളുടെ മുഖത്തെ ഒരു ഫ്രോണിനെ, ഒരു മുഖം ചുളിക്കലിനെ, മുഖം ചുളിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടക്കേടിനെ ഒരു പുഞ്ചിരിയാക്കാൻ ആർക്ക് കഴിയും? നിങ്ങളുടെ ഫ്രണ്ട്സിന് കഴിയും. നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങളെ ഹാപ്പി ആക്കാൻ കഴിയുമെന്നാണ് ആ നാല് വരിയുടെ അർത്ഥം. നാല് വരി ഒന്നുകൂടെ നമുക്ക് മനോഹരമായിട്ട് ചെല്ലാം. The best of friends can change a frown into smile when you feel down. The best of friends can change a frown into smile when you feel down. Okay. അപ്പൊ ആരാണ് ഇവരുടെ teacher? Miss Anupama. Miss Anupama. Miss Anupama, the teacher, was singing a song in the class. ഈ കവിത ആരാണ് ചൊല്ലണത്? ഈ കവിത ആരാണ് മക്കളെ ചൊല്ലണത്? ഈ കവിത ക്ലാസ് ടീച്ചർ അനുപമയാണ് ചൊല്ലുന്നത്. Suddenly Sasha saw the girl again at the door. പെട്ടെന്ന് സാഷ വീണ്ടും ആ പെൺകുട്ടിയെ ഡോറിൽ കണ്ടു. ടീച്ചർ പഠിപ്പിച്ചോണ്ടിരിക്കേ സാഷയ്ക്ക് തോന്നി, poor girl, I think she wants to come in. എനിക്ക് തോന്നുന്നു അവൾക്ക് അവൾ ക്ലാസ്സിൽ കയറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. സാഷ ആരോടും പറഞ്ഞില്ല. She Sasha murmured. അവൾ പതുക്കെ പിറുപിറുത്തു. അപ്പൊ നോക്കൂ, പിറുപിറുക്ക എന്നുള്ളതിന് നമ്മൾ പറയുന്ന പിറുപിറുക്കുക എന്നുള്ളതിന് നമ്മൾ സ്വയം മനസ്സ് പറയണം പിറുപിറുക്ക. Murmured, murmured, Sasha murmured. Okay, listen said the teacher. അപ്പോ ടീച്ചർ ഒന്ന് ശബ്ദം ഉയർത്തി. ലിസൺ, ശ്രദ്ധിക്കൂ കുട്ടികളെ, said the teacher. Listen, hearing, കേട്ടിട്ട്, എന്ത് കേട്ടിട്ട്? ടീച്ചേഴ്സ് വോയിസ്, ടീച്ചറുടെ ശബ്ദം കേട്ടിട്ട്. What did the girl do? The girl ran away. ആ പെൺകുട്ടി ഓടിപ്പോയി.
ടീച്ചറുടെ ശബ്ദം കേട്ടിട്ട് ആ പെൺകുട്ടി ഓടി. ഇനി എന്താണ് അടുത്ത് നോക്കൂ. എ ലല്ലബായ്, എ ല ലബായ്. ഇതെന്താ വായിക്കാ? ലല്ലബായ്, ലല്ലബായ്. താരാട്ട് എന്നാണ് അതിന്റെ അർത്ഥം. ലൽ ലള്ളി എന്ന് പറഞ്ഞാൽ താരാട്ട്, താരാട്ടുക എന്നർത്ഥം. Lullaby, lullaby. After school, school വിട്ടിട്ട് Sasha and Naveen were walking home. അവർ വീട്ടിലേക്ക് നടക്കുകയാണ്. They were where were they walking? They were walking home. വീട്ടിലേക്ക് നടക്കുകയാണ്. ഓൺ the way, വഴിയിൽ, they heard someone singing a song. അപ്പൊ ഉണ്ടതാ ആരോ ഒരു പാട്ട് പാടുന്നു. സംവൺ, ആരോ. They heard, അവർ കേട്ടു. എന്താ കേട്ടത്? സംവൺ, ആരോ, singing a song. Someone singing a song. What was the sing? What was the song? എന്തായിരുന്നു ആ പാട്ട്? നമുക്ക് ആ പാട്ട് ഒന്നുകൂടെ നോക്കാം. എന്താണ് ആ പാട്ട്? ഓ, വരികളിൽ വ്യത്യാസമുണ്ട്. The best of friends will understand your little trials and lend a hand. The best of friends will understand your little trials and lend a hand. The best of friends will understand your little trials and lend a hand. Best friends, ഉറ്റ കൂട്ടുകാർ, will understand, മനസ്സിലാക്കും, your little trials, നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പ്രയാസങ്ങൾ, ആൻഡ് ലെൻഡ് എ ഹാൻഡ്, എന്നിട്ട് അവർ നിങ്ങളെ ലെൻഡ് എ ഹാൻഡ്, നിങ്ങൾക്കൊരു കൈ തരും എന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കും. നിങ്ങളൊരു കൈ സഹായിക്കും. ആര്? ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക? Best friends. The best of friends will understand your little trials and lend a hand. Best of friends will understand your little trials and lend a hand. The best of friends will understand your little trials and lend a hand. Naveen, do you hear the song? Sasha asked. Naveen, നീ കേട്ടോ ഈ പാട്ട്? That's a girl. That's a song. That's a song our teacher, our teacher taught us. നമ്മളുടെ ടീച്ചർ നമ്മളെ പഠിപ്പിച്ചതാ. എപ്പോഴേ? ടുഡേ, ഇന്ന് പഠിപ്പിച്ചതാണത്. ആ, ബട്ട് who is singing? ഇപ്പൊ താരാ പാടുന്നേ? Who is singing? But who is singing? Who is singing? Come, let's find out. നമുക്ക് പോയി നോക്കാം. Let's find out. Let us find out. നമുക്ക് നോക്കാം. അപ്പൊ അവര് ആരാണ് ആ പാട്ട് പാടുന്നത് നോക്കുകയാണ്.
Yes, it is a pleasant surprise. എന്താണ് ഹെഡിങ്? പ്ലസന്റ് സർപ്രൈസ്, ഒരു സന്തോഷമുണ്ടാക്കുന്ന ആശ്ചര്യം, സന്തോഷകരമായിട്ടുള്ള ഒരു സർപ്രൈസ്. എന്താ സർപ്രൈസ് എന്ന് പറഞ്ഞാല് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുന്ന നിമിഷത്തെ നമ്മൾ സർപ്രൈസ് പറയും. Sasha and Naveen spotted the girl. Spotted എന്ന് പറഞ്ഞാൽ കണ്ടെത്തി, കണ്ടെത്തി. അവൾ ഇങ്ങനെ നമ്മൾ ഒരാളെ സെർച്ച് ചെയ്ത് പോയിട്ട് കണ്ടെത്തുന്നതിനാണ് സ്പോട്ടഡ് എന്ന് പറയുക. അപ്പോ ആ പെൺകുട്ടി അവര് ഒരു മരത്തിന്റെ അരികിൽ കണ്ടെത്തി. She was cradling. She was cradling. അവൾ എന്ത് ചെയ്യാണ്? ക്രാഡ്ലിംഗ്. ക്രാഡ്ലിംഗ് ഈ വാക്ക് ശ്രദ്ധിക്കണം. ക്രാഡിൽ എന്ന് പറഞ്ഞാൽ, ക്രാഡിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ തൊട്ടിൽ ആട്ടിക്കുന്നതിനാണ് ക്രാഡിൽ എന്ന് പറയുക. ആ തൊട്ടിൽ എന്ന് പറയുന്ന പേരും ക്രാഡിൽ എന്നാണ്. What was the girl doing? She was cradling her little brother. അവളുടെ അവളുടെ അനിയനെ, ലിറ്റിൽ ബ്രദർ, കുഞ്ഞു സഹോദരനെ എന്ത് ചെയ്യാണ്? ക്രാഡ്ലിംഗ്. അപ്പോ ഉറക്കുകയാണ്, താരാട്ട് പാടി ഉറക്കുകയാണ്. സോ ക്രാഡില്, ക്രാഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ തൊട്ടിലാട്ടുക എന്നർത്ഥം. ക്രാഡ്ലിംഗ്, സിംഗിങ് എ സോങ്, ഒരു പാട്ട് പാടിക്കൊണ്ട് കുഞ്ഞനുജനെ എന്ത് ചെയ്യുകയാണ്? തൊട്ടിലാട്ടുകയാണ്. ആര്? The girl. ഏത് ഗേള്? സ്കൂളില് ജനാലക്കിൽ വന്നു നിന്ന the girl. How quickly has she learned the song? How quickly has she learned? എത്ര എളു എത്ര ക്വിക്കായിട്ടാണ് ഇവള് ഈ പാട്ട് പഠിച്ചത്? Naveen whispered to Sasha. Naveen സാഷയോട് Whisper ചെയ്തു, പതുക്കെ പറഞ്ഞു, മന്ത്രിച്ചു, ചെവിയിൽ പറഞ്ഞു എന്നൊക്കെയാണ് ഈ വാ- ഈ വാക്കിന്റെ അർത്ഥം, whisper. The girl saw them and smiled. പെൺകുട്ടി അവരെ കണ്ടു ചിരിച്ചു. She tried to comb, comb ചെയ്യാൻ ശ്രമിച്ചു, മുടി വാരാൻ ശ്രമിച്ചു. Her dry hair with her fingers. അവളുടെ ഡ്രൈ ആയിട്ടുള്ള, ഡ്രൈ എന്ന് പറഞ്ഞാൽ ഒട്ടും നനവില്ലാത്ത മുടി, എന്ന് മറ്റു രീതിയിൽ പറഞ്ഞാൽ ചിക്കിപ്പറിച്ച മുടി വാർന്നു വെക്കാൻ ശ്രമിച്ചു. അങ്ങനെ വിത്ത് ഹെർ ഫിംഗേഴ്സ്, കോമ്പൗണ്ട് അല്ല, ചീർപ്പോണ്ടല്ല, with her fingers. You sing beautifully. Naveen appreciated the girl. Naveen അവളെ അപ്രീഷിയേറ്റ് ചെയ്തു. നീ മനോഹരമായിട്ട് പാടി. അപ്രീഷിയേറ്റഡ് എന്ന് പറഞ്ഞാൽ അപ്രീഷിയേറ്റഡ്, അഭിനന്ദിക്കുക, അഭിനന്ദിക്കുക. And Sasha wanted to give the girl a gift. ആ പെൺകുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് സാഷ വിചാരിച്ചു.
And what is the gift? Gift എന്താ? Sasha opened her bag and took out a book. Bag തുറന്ന് ഒരു പുസ്തകം എടുത്തു. ബാഗ് തുറന്നിട്ട് ഒരു പുസ്തകം എടുത്തു. Sasha opened her bag and took out a book. It was a picture story book. Here is a gift for you. Yes, here is a gift for you. ഇതാ, here is a gift for you. ഇന്നാ നിനക്കൊരു സമ്മാനം, gift. Sasha Sasha handed it over. Handed over എന്ന് പറഞ്ഞാൽ കൈമാറി. ഇറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? That gift. Arc? That girl. The girl wiped her hands on her skirt. പെൺകുട്ടി എന്ത് ചെയ്തു? She wiped her hands. അവള് കൈകൾ തുടച്ചു. കാരണം ഗിഫ്റ്റ് മേടിക്കുമ്പോ കയ്യിൽ ചളി ഉണ്ടെങ്കിലോ, she wiped. Wipe എന്ന് പറഞ്ഞാൽ തുടയ്ക്കുക. എന്ത്? Her hands. എവിടെ? On a skirt. സ്കേർട്ടിന്റെ മുകളിൽ തുടച്ചു. ഓക്കെ, സ്കേർട്ട് എന്ന് പറഞ്ഞാൽ പാവാട എന്നർത്ഥം. പാവാടയിൽ കൈ തുടച്ചു. ആൻഡ് എന്നിട്ടോ she received, she received സ്വീകരിച്ചു. The book with a smile. ഒരു ചിരിയോട് കൂടി അവൾ ആ ബുക്ക് സ്വീകരിച്ചു. Let's go, നമുക്ക് പോവാം, നമുക്ക് പോവാം. ഓക്കെ, ആ ഓക്കെ. അതിന്റെ മുമ്പ് വേറെ ഒന്നുണ്ടെന്ന്. കവിത ഉയിസ, ആരോ ഒന്ന് വിളിച്ചു ചോദിക്കുന്നു. കവിത ഉയിസർ, I Kavitha ഉയിസർ, ആരാ അവിടെ മോളെ എന്ന്. ഹർ മദർ കോൾഡ് ഔട്ട്. ആരാ കോൾ ചെയ്യുന്നത്? Her mother. Mother called out. അമ്മ വിളിച്ചു ചോദിക്കുകയാണ്. Mother called out. Okay, mother called out her. വിളിച്ചു ചോദിച്ചു. Let's go, നമുക്ക് പോവാം. ചെറിയ കുട്ടികളാണ്, അവർക്ക് വലിയ ആളുകളെയൊന്നും കണ്ട് ശീലം ഉണ്ടാവില്ല. നവീൻ ഹറീഡ്. നവീൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു? ഹറി ചെയ്തു, തിടുക്കപ്പെട്ട് നടന്നു. ഹിയറിംഗ് the voice, അമ്മയുടെ ശബ്ദം കേട്ട് അവൻ തിടുക്കപ്പെട്ട് അവരവിടുന്ന് പോവാണ്. We should tell Anu teacher about Kavitha. നമുക്ക് ഈ കവിതയെക്കുറിച്ച് അനു ടീച്ചറോട് പറയണം. We should tell, we should tell. നമുക്ക് we should tell എന്ന് പറഞ്ഞാൽ നമുക്ക് പറയണം. I think she will, I think she will help her. ചെറിയ കുട്ടികൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല, പക്ഷെ ടീച്ചർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. So I think she, she എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാ? Anu teacher, Miss Anupama. Anu teacher will help her. Sasha suggested. Suggest ചെയ്ത് പറഞ്ഞാൽ നിർദ്ദേശിച്ചു. രണ്ടുപേരോട് പോകുമ്പോൾ ഒരു അഭിപ്രായപ്പെട്ടു എന്നർത്ഥം. ഓക്കെ, ഇനി the smile. Dear children, today we have a new friend. Yes, എന്താണ് the smile എന്ന് പറഞ്ഞാൽ? പുഞ്ചിരി എന്നർത്ഥം. അപ്പോ അടുത്ത ദിവസം പുതിയ ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ് സ്കൂളിൽ. എന്തൊക്കെയാണ്? Dear children, today we have a new friend. എന്ന് നമുക്കൊരു പുതിയ കൂട്ടുകാരിയുണ്ട്. She belongs She belongs, അവൾ ബിലോങ് ചെയ്യുന്നു. ബിലോങ് എന്ന് പറഞ്ഞാൽ എവിടുത്തുകാരിയാണെന്ന് പറയുകയാണ്. She belongs to a place far away. ദൂരെയുള്ള ഒരു സ്ഥലത്തുള്ള ആളാണ് അവൾ. She belongs. Where do you belong എന്ന് ചോദിക്കും. നിങ്ങൾ എവിടുത്തുകാരിയാണ്, നിങ്ങൾ എവിടുന്നാണ്? Where do you belong? So അപ്പൊ നമ്മൾ പറയും I belong to, ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറയും. നിങ്ങളുടെ ലോക്കൽ പ്ലേസ് പറയും. So she belongs to a place far away. Okay, let us welcome her. നമുക്ക് അവളെ സ്വീകരിക്കാം. Yes, the head master introduced Kabita. Head master introduce ചെയ്തു. എന്താണ്? പരിചയപ്പെടുത്തി. ആരെ? കവിതയെ. ആരാ കവിത? നമ്മൾ കവിത എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ കവിത എന്നാണ് പറയാ. സോ ഈ അപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന വന്ന ഏതോ ഒരു കുട്ടിയാവാം കവിത. സോ കവിതയെ ഹെഡ് മാസ്റ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എവിടെ? സ്കൂൾ അസംബ്ലിയിൽ. അപ്പൊ കവിത എന്ത് ചെയ്തു? Kabita came forward. She came forward. അവൾ മുന്നോട്ട് വന്നു. Dressed in the school uniform. നോക്കൂ, കവിത ഇന്ന് ആ സ്കൂളിന്റെ കുട്ടിയാണ്. She smiled warmly at everyone. എല്ലാവരെയും നോക്കി സുന്ദരമായിട്ടൊരു ചിരി അവൾ പാസ്സാക്കി. She smiled warmly, ഹൃദ്യമായി ചിരിച്ചു എന്നർത്ഥം. ഊഷ്മളമായി ചിരിച്ചു എന്നൊക്കെ പറയും. The headmaster invited Kabita's parents to the stage. Headmaster invited, invited ആരെയാണ് ഇൻവൈറ്റ് ചെയ്തത്? കവിതയുടെ പാരൻസിനെ, പാരൻസിനെ ഇൻവൈറ്റ് ചെയ്തു. എങ്ങോട്ടാണ്? സ്റ്റേജ്. അപ്പോൾ ഓൾ ചിൽഡ്രൻ ക്ലാപ്ഡ്. എല്ലാ കുട്ടികളും ക്ലാപ്പ് ചെയ്തു എല്ലാവരും. I congratulate Sasha and Naveen. ഞാൻ കൺഗ്രാലേറ്റ് കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ വീണ്ടും അപ്രീഷിയേറ്റ്, അഭിനന്ദിക്കുന്നു. Sasha and Naveen. They helped Kabita to join us. They helped Kabita to join us. അവരാണ് they helped, അവരാണ് കവിതയെ സഹായിച്ചത്. എന്തിന്? To join us. Join us, നമ്മുടെ കൂടെ ചേരാൻ അർത്ഥം. Join us. Okay. Sasha, Naveen, please come, please come to the dais. Dais വേദി എന്നർത്ഥം. ഉയർത്തിക്കെട്ടിയിരിക്കണ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ വേണ്ടി ഉയർത്തിക്കെട്ടിയിരിക്കണ മൈക്കൊക്കെ വെക്കുന്ന ആ വേദിക്കാണ് ഡയസ് പറയുക. അപ്പോൾ വേദിയിലേക്ക് വരും എന്ന് പറഞ്ഞു. Head master encouraged and clapping hands. Clap, clap, clap ചെയ്യാം. Clap means clapping hands. Clapping hands means കൈ അടിച്ചുകൊണ്ട് ഹെഡ് മാസ്റ്റർ ആരെ വിളിച്ചു?
സാഷയെ നവീനെയും എങ്ങോട്ട് വിളിച്ചു? എങ്ങോട്ട് വിളിച്ചു? ഡയസിലേക്ക് വിളിച്ചു. എന്നിട്ട് okay, Sasha and Naveen moved towards the stage. രണ്ടുപേരും സ്റ്റേജിലേക്ക് മൂവ്ഡ്. They moved towards, അവർ സ്റ്റേജിന് നേരെ, സ്റ്റേജിലേക്ക്, സ്റ്റേജിന് നേരെ നടന്നെടുത്തു. And the head master shook hands with them. അവരുടെ അവർക്ക് head master shook their hands, അവരുടെ കൈ പിടിച്ച് കുലുക്കി. ഷുക്ക് their hands. ആര്? The head master. Head master shook hands with them and all the children applauded. Applauded means clap hands. Applaud ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിന്, കൈ അടിച്ചിട്ട് കൈ അടിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിനാണ് അപ്ലോഡ് എന്ന് പറയുക. Applaud, yes, applaud. Everyone should applaud എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും അഭിനന്ദിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൈ അടിക്കും. Applaud. All children applauded them again. എല്ലാ കുട്ടികളും സാഷയെയും നവീനെയും എന്ത് ചെയ്തു? അപ്ലോഡഡ്, അഭിനന്ദിച്ചു. ഇങ്ങനെ clapping hands. Kabita looked at Sasha and Naveen. Kabita സ്നേഹപൂർവ്വമായിരിക്കണമല്ലോ. She looked, Kabita looked at, നോക്കി, സാഷയെയും നവീനെയും നോക്കി. ഹെർ ഐസ് ബ്രൈറ്റൻഡ്, അവളുടെ കണ്ണുകൾ ബ്രൈറ്റൻഡ്, തിളങ്ങി. എന്തുകൊണ്ട്? എന്തിന്? വിത്ത്, എന്തുകൊണ്ട് തിളങ്ങി? വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ thanks എന്നർത്ഥം, നന്ദി. നന്ദി കൊണ്ട് അവരുടെ എന്ത് തിളങ്ങി? അവളുടെ കണ്ണുകൾ തിളങ്ങി. Her eyes brightened, her eyes brightened. And Anu's teacher song, Anu Anu teacher song was echoing in every mind. അപ്പോഴും അനു ടീച്ചർ പഠിപ്പിച്ച ആ കവിത എല്ലാവരുടെ മനസ്സിലും എന്ത് ചെയ്യുകയായിരുന്നു? എക്കോയിങ്, എക്കോയിങ്, എക്കോ ചെയ്യുകയായിരുന്നു. അപ്പൊ വീണ്ടും ആ കവിതയുടെ, നമ്മളിപ്പോ എട്ട് വരി ആ കവിതയുടേത് പഠിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ഒരു നാല് വരിയും കൂടെ, ഈ നാല് വരി കൂടെ നമുക്ക് പറയാം. എന്താണത്? The best of friends worth more than gold, give all the love a heart can hold. Best of friends worth more than gold, give all the love a heart can hold. The best of friends worth more than gold, give all the love a heart can hold. നല്ല സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വർണത്തേക്കാൾ വർത്തുള്ള, വർത്ത് എന്ന് പറഞ്ഞാൽ വാല്യൂ ഉള്ള, വിലയുള്ള, സ്വർണത്തേക്കാൾ വിലയുള്ള സ്നേഹം കൊടുക്കാൻ പറ്റും.
All the love arc? A heart can hold. ഒരു ഒരു ഹൃദയത്തിന് താങ്ങാനാവുന്ന എന്നർത്ഥം. ഇവിടെ ആരുടെ ഹൃദയത്തെ പറയുന്നത്? നമ്മുടെ കവിതയുടെ മാതിരി പാവം കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിന് താങ്ങാനാവുന്ന എന്താണ്? ലവ്, സ്നേഹമാണ്. അതാരാ കൊടുത്തത്? ഓൾ the children, എല്ലാ കുട്ടികളും, ഇൻക്ലൂഡിങ് സാഷ ആൻഡ് നവീൻ. അപ്പോൾ ഈ കവിത the best of friends worth more than gold, give all the love a heart can hold. The best of friends worth more than gold, give all the love a heart can hold. Anupama teacher came forward and hugged. Hug ചെയ്തു, പുണർന്നു. ആരെ പുണർന്നു? കവിതയെ പുണർന്നു, കവിതയെ വാരി പുണർന്നു. The girl smiled. പെൺകുട്ടി ഒന്ന് പുഞ്ചിരിച്ചു. A tiny drop of tear, ഒരു ഒരു തരി കണ്ണുനീര്. A tiny, tiny, the tiny പറയുന്നത് ടൈനി ഓർ ടിന്നി, ടൈനി ടിന്നി രണ്ട് രീതി പറയും. ടൈനി ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു തുള്ളി. ഇതിന്റെ ഓഫ് ടിയർ, ടിയർ എന്ന് പറഞ്ഞാൽ കണ്ണുനീര്, കണ്ണുനീർത്തുള്ളി ഗ്ലിറ്റേർഡ്, ഇങ്ങനെ കിടന്ന് തിളങ്ങി. ഗ്ലിറ്റർ ചെയ്യണ തിളങ്ങ. എവിടെ എവിടെ ഗ്ലിറ്റർ ചെയ്തു? In the corner of her eyes, അവളുടെ കണ്ണിന്റെ കോണിലെവിടെയോ, കൺകോണിലെവിടെയോ ഒരു തുള്ളി കണ്ണുനീരിങ്ങനെ തിളങ്ങി. അപ്പൊ അവൾക്ക് കണ്ണുനീര് വന്നത് എന്തുകൊണ്ടാ? സന്തോഷം കൊണ്ടാണ്. So what do you see in the picture? Miss Anupama is hugging Kabita. Miss Anupama is hugging Kabita. Okay, അവിടെ ഈ കഥ ഈ കഥ തീരുകയാണ്. അപ്പൊ നമുക്ക് ഒരിക്കൽ കൂടെ ഈ നാല് വരി കവിത ഒന്നുകൂടെ പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. The best of friends worth more than gold, give all the love a heart can hold. Best of friends worth more than gold, give all the love a heart can hold. Best of friends worth more than gold, give all the love a heart can hold. A heart can hold. Thank you dears. കവിത ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇതേപോലെ നമുക്ക് മൂന്നാം ക്ലാസ്സിലെ എല്ലാ കവിതകളും നമുക്ക് ചൊല്ലി രസിക്കണം, ഇംഗ്ലീഷ് ഭംഗിയായിട്ട് പഠിക്കണം. Thank you.